ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന വീഡിയോ നിങ്ങളുടെ സബ്സ്ക്രൈബർ സുഹൃത്തുക്കൾ ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യത്തിൻ്റെ മറുപടി എന്താണ് എന്നുള്ളത് നോക്കുകയാണ്. അതായത് സോഷ്യൽ മീഡിയ പോസ്റ്റ് നമ്മൾ എപ്പിസോഡുകളായിട്ട് ചെയ്യുന്നുണ്ട്. അതിലെ ഒരു വീഡിയോ ആണ് ഇന്നത്തെ. കോഴി, അതായത് നാടൻ കോഴികളായാലും മറ്റു കോഴികളായാലും ഇടുന്ന മുട്ട അവ തന്നെ കൊത്തി കുടിക്കുകയാണ്. ഇത് എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്, ഇതിനെന്താണ് ഒരു പരിഹാരം എന്നുള്ളത് പലരെയും അലട്ടുന്ന ഒരു പ്രശ്നമാണ്. അപ്പോൾ അതാണ് ഇന്ന് നമ്മൾ നോക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. കുറച്ച് നാൾ മുമ്പ് സോഷ്യൽ മീഡിയയിൽ വന്നിട്ടുള്ള ഒരു പോസ്റ്റാണിത്. ഇതിന് താഴെ ഒത്തിരി പേര് തങ്ങളുടെ അനുഭവങ്ങളും അതിൻ്റെ പരിഹാരങ്ങളും എന്താണ് ഇതിൻ്റെ പ്രതിവിധി എന്നുള്ളതൊക്കെ പറഞ്ഞുകൊണ്ട് കമൻറ്റുകൾ ഇട്ടിട്ടുണ്ട്. അതിൽ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന കമൻറ്റുകൾ മാത്രം സെലക്ട് ചെയ്തിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിന് ഏകദേശം ഒരു പരിഹാരം കിട്ടുമെന്ന് വിചാരിക്കുന്നു. പിന്നെ അത് മാത്രമല്ല, ഈ വീഡിയോയിൽ കമൻ്റ് ഇട്ട വ്യക്തികളിൽ ഒരാൾ നിങ്ങൾക്ക് വളരെ പരിചിതമുള്ള ഒരാളാണ്. അത് ആരാണ് എന്നുള്ളതും കൂടെ ഒന്ന് നോക്കിക്കോളൂ കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ഞാൻ ആദ്യ ഭാഗത്ത് പറഞ്ഞ പോലെ തന്നെ ഒരുപാട് ആളുകളുടെ ഒരു പ്രശ്നമാണ് കോഴി സ്വയം മുട്ട കൊത്തി കുടിക്കുക എന്നുള്ളത്. അതിന് കുറേ കമന്റുകളിലൂടെ മറുപടി വന്നിട്ടുണ്ട്. നമുക്കതൊക്കെ ഒന്ന് നോക്കാം എന്താണെന്നുള്ളത്. കാൽസ്യം കുറവ്, ഷെൽക്കാൽ 200 mg tab daily ഒന്ന് വീതം കൊടുക്കുക. കൊടുക്കുന്ന ഫുഡിൽ മുട്ടത്തോൽ പൊടിച്ച് മിക്സ് ചെയ്ത് കൊടുക്കുക. നീറ്റ് കക്ക വെള്ളത്തിലിട്ട് ഒരു ദിവസത്തിന് ശേഷം കക്ക പൊടിഞ്ഞിരിക്കും. മീതെയുള്ള വെള്ളത്തിൽ നിന്ന് 10 ml 1 litre വെള്ളത്തിൽ കലർത്തി കുടിക്കാനായിട്ട് വെച്ച് കൊടുക്കുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹം ഒരു മരുന്നും പറഞ്ഞിട്ടുണ്ട്. പിന്നെ കാൽസ്യം കൂടാനുള്ള ഒരു ട്രിക്കാണ് അദ്ദേഹം പറഞ്ഞു തന്നിട്ടുള്ളത്. അടുത്ത കമന്റ് എന്ന് പറയുന്നത് ഇത്തിരി വലിയ കമന്റാണ്. അപ്പൊ അതുകൊണ്ട് ഞാനത് 3 ഭാഗമാക്കിയിട്ടാണ് ഇതിൽ കാണിക്കുന്നത്. എനിക്ക് ഓർമ്മ വെച്ചത് മുതൽ വീട്ടിൽ കോഴിയുണ്ട്. 50ഓളം നാടനെ ഒരുമിച്ച് വളർത്തിയിട്ടുണ്ട്. ഈ പ്രശ്നം ഞങ്ങളുടെ കോഴികളിൽ ഇതുവരെ കണ്ടിട്ടില്ല. പുറത്ത് വിട്ട് വളർത്തുന്ന കോഴികൾ കാൽസ്യത്തിന്റെയോ മറ്റു വിറ്റാമിൻസിന്റെയോ കുറവ് കാണിക്കാറില്ല. ആദ്യ മുട്ടയിടലാണെങ്കിൽ ഇത് പ്രശ്നമാക്കേണ്ട കാര്യമില്ല. നിങ്ങളുടെ കോഴി നാടൻ കോഴി ആണെങ്കിൽ ഫുഡിൽ കുറവ് തോന്നുന്നുവെങ്കിൽ മുരിങ്ങയില കറി വെച്ച് കൊടുക്കുക. പിടയ്ക്ക് ചോറ് കൊടുക്കരുത്. പിന്നെ എല്ലാ നാടനും ഒന്നല്ല, 18-ാം വക, 21-ാം വക, 25-ാം വക എന്നൊക്കെയുണ്ട്. അതൊക്കെ എന്താ സംഭവം എന്നുള്ളത് എനിക്കറിയില്ല കേട്ടോ. 18-ാം വക, 21-ാം വക, 25-ാം വക എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അത് എന്താണ് എന്നുള്ളത് ഒരു വിശദീകരണം തരാൻ എനിക്ക് കഴിയില്ല. ഇത് അദ്ദേഹത്തിന്റെ അഭിപ്രായമായിട്ട് തന്നെ കരുതുക. താഴെ ആരും കമന്റായി ചോദിക്കരുത്. ഓക്കെ, അപ്പൊ അത് ഞാൻ ഇതിനിടയ്ക്കൊന്ന് പറഞ്ഞു വെച്ചെന്ന് മാത്രം കേട്ടോ. അപ്പൊ അദ്ദേഹം പറയുന്നത് ഇതൊക്കെ പഴയ ആളുകൾക്ക് അറിയാം എന്നാണ് പറയുന്നത്. നാടനെ വാങ്ങുമ്പോൾ 18 വാങ്ങുക, മോശം സ്വഭാവം കാണിക്കില്ല. പിന്നെ ജീവിതത്തിൽ ഇന്ന് വരെ കോഴികൾക്ക് ബോട്ടിൽ മരുന്ന് കൊടുത്തിട്ടില്ല. നാടൻ രീതിയിൽ ചികിത്സിക്കുക എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ അഭിപ്രായം.
ഇതിലെ ഒരു 80% വരെ കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞത് ശരിയാണ്. പിന്നെ ഈ 18-ാം വക, 21-ാം വക, 25-ാം വകയൊക്കെ എന്താണ് അദ്ദേഹം ഉദ്ദേശിച്ചത് എന്നുള്ളത് എനിക്ക് മനസ്സിലായിട്ടില്ല. അദ്ദേഹം ഈ കമന്റ് അല്ലെങ്കിൽ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യട്ടെ. അടുത്തത് ഒരു കമന്റ് എന്ന് പറയുന്നത്, ചുമ്മാ ആണ് കാൽസ്യം കുറവ് എന്ന് പറയുന്നത്. ചില കോഴികൾ അങ്ങനെയാണ്, ശീലിച്ച പിന്നെ മാറില്ല. മനുഷ്യൻ ഉള്ള പോലെ ഇവർക്കും ദുശ്ശീലമുണ്ട്. ഒരാൾ ചെയ്ത് ബാക്കിയുള്ളവരും ചെയ്യും. മാക്സിമം മുട്ട ഉരുണ്ട് വരുന്ന കൂട്ടിൽ ഇട്ട് എടുക്കുക. തൂവൽ കൊത്തി തിന്നുന്നത് ഇതേപോലെ തന്നെയാണ് എന്നാണ് പറയുന്നത്. അതായത് ഇതൊരു ദുശ്ശീലത്തിന്റെ ഭാഗമാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. തൂവൽ കൊത്തി തിന്നുന്നതും ഇതേപോലെയുള്ള ഒരു ദുശ്ശീലമാണ് എന്നാണ് അദ്ദേഹത്തിന്റെ ഒരു അഭിപ്രായം കേട്ടോ. അടുത്തത് അതിന്റെ മൂക്കിൽ തൂവൽ കുത്തിയിടൂ എന്നാണ് പറഞ്ഞിരിക്കുന്നത് ഒരു കമന്റ്. അടുത്ത കമന്റ് മുട്ടത്തോട് അല്ലെങ്കിൽ കക്കത്തോട് പൊടിച്ച് തിന്നാൻ കൊടുക്കുക എന്നുള്ളതാണ്. ഇതിലെ ആദ്യത്തെ മൂക്കിൽ തൂവൽ കുത്തിയിടുന്ന കാര്യം ഞാൻ ഇതുവരെ പരീക്ഷിച്ച് നോക്കിയിട്ടില്ല. ഒന്ന് രണ്ട് പേരൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. രണ്ടാമത്തത് കൊടുത്തത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. അടുത്തത് പൊടിമീൻ ഉണങ്ങിയതും പച്ചയും ഇതിലേതെങ്കിലും മേടിച്ച് കൊടുക്കുക. ഉപ്പില്ലാത്ത പൊടിമീൻ കിട്ടും, കൊള്ളിക്കൊഴുവ. അദ്ദേഹം ഈ കമന്റ് ഇട്ടിരിക്കുന്നത് കാൽസ്യത്തിന്റെ പ്രശ്നത്തിന് കൊടുക്കാൻ വേണ്ടിയിട്ട് തന്നെ ആയിരിക്കും എന്നാണ് തോന്നുന്നത്. വേറെ ഡീറ്റെയിൽസ് ഒന്നും അദ്ദേഹം പറഞ്ഞിട്ടില്ല. ഇങ്ങനെ പൊടിമീൻ വാങ്ങിച്ചു കൊടുക്കുക എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അത് കൊള്ളിക്കൊഴുവ എന്ന് പറയുന്ന ഒരു ഇനം പൊടിമീൻ അദ്ദേഹം താഴെ മെൻഷൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെയുള്ള ഒരു കമന്റ് എന്ന് പറയുന്നത്, ഈ കമന്റ് ഇട്ട ആളുടെ പേര് ഞാൻ മായ്ച്ചു കളഞ്ഞിട്ടില്ല, അദ്ദേഹത്തെ നിങ്ങൾ അറിയുമെന്ന് വിചാരിക്കുന്നുണ്ട്. ഓക്കെ, ആ കമന്റ് ഞാനൊന്ന് വായിക്കാം. മുട്ട കൊത്തി കുടിച്ച് ശീലിച്ച കോഴികൾ അതിൽ നിന്നും പിന്മാറാൻ പ്രയാസമാണ്. അതിന് ഒരു പ്രതിവിധി ഉള്ളത് ഡമ്മി മുട്ടകൾ ഈ കോഴിയുടെ പരിസരങ്ങളിൽ വെച്ച് കൊടുക്കുക എന്നുള്ളതാണ്. കുറെ തവണ പൊട്ടിക്കാൻ ശ്രമിച്ച് കിട്ടാതാവുമ്പോൾ അതിൽ നിന്ന് പിന്മാറും എന്നാണ് അദ്ദേഹത്തിന്റെ കമന്റ്. അതിനോട് 100% ഞാൻ യോജിക്കുകയാണ്. നിങ്ങളും ഈ കമന്റിനോട് യോജിക്കുന്നുണ്ടെങ്കിൽ താഴെ ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. പിന്നെ ഈ കമന്റ് ഇട്ട സുഹൃത്തിനെ നിങ്ങൾ അറിയുമെങ്കിൽ അതും ഇതിന് താഴെ ഒന്ന് കമന്റ് ചെയ്യും. ഓക്കെ, അടുത്തെന്ന് പറയുന്നത് കൂട്ടിൽ കുറച്ച് ഡമ്മി മുട്ട വെച്ച് കൊടുക്ക് എന്ന് ഒരു സുഹൃത്ത് പറയുന്നു. താഴെ വിറ്റാമിൻ സിയുടെ കുറവാണ്, മുട്ടത്തോട് അല്ലെങ്കിൽ കക്കത്തോട് പൊടിച്ചിട്ട് തിന്നാൻ കൊടുക്കുക എന്നുള്ളത് കമന്റ്. അപ്പൊ ഈ രണ്ട് കമന്റും ചെയ്യാവുന്നതാണ്, പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. ഡമ്മി മുട്ടകൾ വെച്ച് കൊടുക്കാം, കാൽസ്യം സപ്ലിമെന്റുകൾ കൊടുക്കാം. നമുക്ക് അടുത്ത് തന്നെ ഒരു ഡമ്മി മുട്ടകൾ ഉണ്ടാക്കുന്നതിന്റെ ഒരു വീഡിയോ ചെയ്യാം കേട്ടോ. അങ്ങനത്തെ വീഡിയോ വേണമെന്നുള്ള ആളുകൾ ഇതിന് താഴെ ഒന്ന് കമന്റ് ചെയ്യണേ. അടുത്തത്, അടച്ചിട്ട് വളർത്തുന്ന കോഴികൾ കാൽസ്യം കുറവ് മൂലം ഇതുപോലെ ചെയ്യാറുണ്ട്. കൂട്ടിൽ എപ്പോഴും വെള്ളം ലഭിക്കുന്ന രീതിയിൽ സജ്ജീകരണം നടത്തണം. കക്ക പൊടിച്ച് പാത്രത്തിൽ വെച്ച് കൊടുക്കുന്നു, ചെറുമീനുകൾ കൊടുക്കുന്നു. അപ്പൊ അദ്ദേഹം കൊടുക്കുന്ന കാര്യങ്ങളാണ് കേട്ടോ. അദ്ദേഹം ചെറുമീനുകൾ കൊടുക്കാറുണ്ട്, കക്ക പൊടിച്ച് വെള്ളത്തിൽ വെച്ച് കൊടുക്കാറുണ്ട്. കൂട്ടിൽ എപ്പോഴും വെള്ളം കിട്ടുന്ന രീതിയിൽ സജ്ജീകരിക്കണം എന്നാണ് അദ്ദേഹം പറയുന്നത്, അദ്ദേഹത്തിന്റെ അഭിപ്രായം.
ആണ്. അതും ഈ പറഞ്ഞ പോലെ നേരത്തെ ഉള്ള സുഹൃത്തുക്കൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെയാണ് അദ്ദേഹം പറയുന്നത്. കാൽസ്യത്തിന്റെ കുറവ് തന്നെയാണ് മെൻഷൻ ചെയ്തിട്ടുള്ളത് കേട്ടോ. അടുത്ത ഒരു കമന്റ് എന്ന് പറയുന്നത്, വീട്ടിലെ കോഴിക്കും ഇതേ പ്രശ്നമുണ്ടായിരുന്നു, കാൽസ്യം കുറവ് പരിഹരിക്കാൻ മുട്ടത്തോട് കൊടുത്താൽ മതി എന്ന് കേട്ട് മുട്ടത്തോട് കൊടുത്തതാ, അതിൽ പിന്നെ മുട്ട പൊട്ടിച്ച് കോഴി തന്നെ കഴിക്കാൻ തുടങ്ങി. ഒരു ഓപ്പോസിറ്റ് അനുഭവമുള്ള ഒരു സുഹൃത്താണ് ഇപ്പൊ ഈ കമന്റ് ഇട്ടിരിക്കുന്നത്. അതായത് മുട്ടത്തോട് കൊടുക്കാൻ പറഞ്ഞ് അദ്ദേഹം മുട്ടത്തോട് കൊടുത്തു തുടങ്ങിയതിന് ശേഷം മുട്ട കൊത്തി കുടിക്കാൻ തുടങ്ങി എന്നാണ് പറഞ്ഞത്. അതായത് അദ്ദേഹത്തിന് കാൽസ്യത്തിന്റെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നുള്ളൂ കോഴികളിൽ, പക്ഷെ നേരെ ഓപ്പോസിറ്റ് ആണ് സുഹൃത്തിന് സംഭവിച്ചതെന്നാണ് പറയുന്നത് കേട്ടോ. പച്ച പുല്ല് കൊടുക്കുക എന്നൊരു സുഹൃത്തിന്റെ കമന്റ്. ഇല കൊടുക്കണം, കപ്പ, പപ്പായ എക്സെട്ര ശീലമായാൽ മാറാൻ ബുദ്ധിമുട്ടാണെന്ന് പറയുന്നത്. അതായത് ശീലമാവാന്ന് വെച്ചാൽ ഇല കഴിക്കുന്ന ശീലമായതല്ല കേട്ടോ, മുട്ട കൊത്തി കുടിക്കുന്നത് ശീലമായാൽ അത് മാറ്റിയെടുക്കാൻ ബുദ്ധിമുട്ടാണ് എന്നുള്ളത് 100% ശരിയാണ്. കൊത്തി കുടിക്കുന്ന ശീലം, ഒരു കോഴി കൊത്തി കുടിക്കുന്നത് കണ്ടാൽ തൊട്ടടുത്ത് നിൽക്കുന്ന കോഴികളും അത് അങ്ങനെ തുടങ്ങും. അപ്പൊ അത് ഒരു പ്രശ്നം തന്നെയാണ്. പിന്നെ അടുത്ത കമന്റ് ഇത്തിരി വലിയ കമന്റാണ്. കാൽസ്യം കൊടുക്കുക, മുട്ടയിട്ടാൽ കുഴിയിൽ വീഴുന്ന രീതി നടപ്പിലാക്കുക, നെറ്റ് വാങ്ങി ആർക്കും ചെയ്യാം, കോഴിക്ക് മുട്ട ഇടാൻ മണ്ണ് അടിയിലിട്ട് 3 അടിയിൽ ഒരു പെട്ടി വെക്കുക, 4 വശവും മറയ്ക്കുക, വാതിൽ അല്പം പൊക്കി വെക്കുക, കോഴി അതിൽ കയറി മുട്ടയിടും, മുട്ട പൊട്ടിക്കില്ല, കോഴിക്ക് മുട്ടയിട്ടാൽ അതിലിരിക്കാനാണ് ഇഷ്ടം. പുള്ളി ഉദ്ദേശിച്ചിട്ടുള്ള എന്താണെന്ന് വെച്ചാൽ, ഒറ്റ വാക്കിൽ പറഞ്ഞാൽ കോഴിക്ക് മുട്ടയിടാനുള്ള ഒരു കൂട് ഒരുക്കി കൊടുക്കുക, മറ്റുള്ളവരുടെ ശല്യമില്ലാത്ത രീതിയിൽ കോഴിയെ ഇരുത്താൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക എന്നുള്ളതാണ് കേട്ടോ.
അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളതുപോലെ ഡമ്മി മുട്ട എങ്ങനെയാണ് ഉണ്ടാക്കുക എന്നുള്ള വീഡിയോ നമ്മൾ ചെയ്യണമെന്നുള്ളവർ, അത് കാണാൻ ആഗ്രഹിക്കുന്ന ആളുകൾ ഇതിന് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. മറ്റു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.